Sreenarayana ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യനും സാമൂഹിക പരിഷ്കർത്താവുമായ സഹോദരൻ അയ്യപ്പന്റെ എറണാകുളം എം ജി റോഡിലെ വസതി വിസ്മൃതിയിലേക്ക്. ഒൻപത് സെന്റ് സ്ഥലത്ത് ജീർണാവസ്ഥയിലായ വീട് പൊളിച്ച് നാലുനില കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. ആലുവ തോട്ടുമുഖം ശ്രീനാരായണഗിരിയിലെ അന്തേവാസികളിൽ നഗരത്തിൽ പഠിക്കുകയും ജോലി ചെയ്യുന്നതുമായ പെൺകുട്ടികൾക്ക് തുടർന്നും താമസിക്കാൻ സൗകര്യമൊരുക്കും. സഹോദരന്റെയും പത്നി പാർവതി അമ്മയുടെയും സ്മരണ തുടിക്കുന്ന മ്യൂസിയം, നാലാം നിലയിൽ സമ്മേളന ഹാൾ, സ്ഥാപനങ്ങൾക്ക് വാടകയ്ക്ക് നൽകാനുള്ള മുറികൾ എന്നിവയുമുണ്ടാകും. വാടക ഇനത്തിൽ ലഭിക്കുന്ന തുക ശ്രീനാരായണഗിരിയുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കാനാണ് വസതിയുടെ ചുമതലയുള്ള സമിതിയുടെ തീരുമാനം. മഹാരാജാസ് റിട്ടയർഡ് പ്രൊഫസർ ഷേർലി ചന്ദ്രൻ, ഹൈക്കോടതി സീനിയർ അഭിഭാഷക വി പി സീമന്തിനി എന്നിവരാണ് സമിതി ഭാരവാഹികൾ. കെട്ടിടം വിൽക്കാതെ ശ്രീനാരായണഗിരിയുടെ ക്ഷേമത്തിനായി ഉപയോഗപ്പെടുത്തണമെന്നാണ് പാർവതിയമ്മയുടെ വിൽപത്രത്തിലെ വ്യവസ്ഥ. കെട്ടിടത്തിന്റെ രൂപരേഖ തയ്യാറാക്കി കോർപ്പറേഷന്റെ അനുമതി വാങ്ങുന്നതാണ് ആദ്യഘട്ടം. നിർമ്മാണത്തിനുള്ള ഫണ്ടും കണ്ടെത്തണം. രണ്ടു വർഷത്തിനകം പദ്ധതി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. നഗരത്തിലെ കണ്ണായ സ്ഥലത്ത് അഞ്ചു മുറികളും ഹാളും അടുക്കളയും അനുബന്ധ സൗകര്യങ്ങളുമുള്ള ഓടുമേഞ്ഞ വീട് വെള്ളക്കെട്ട് ഭീഷണി നേരിടുന്നു. മഴക്കാലത്ത് ഇരുഭാഗത്തു നിന്നും വെള്ളം കയറുന്നതിനാൽ കതകുകളും ജനാലകളും ദ്രവിക്കുകയും ഭിത്തി വിണ്ടുകീറുകയും ചെയ്തു. ഇറ്റാലിയൻ ഐസ്ക്രീം ഷോപ്പും ശ്രീനാരായണഗിരിയിലെ കറി പൗഡർ യൂണിറ്റിന്റെ കേന്ദ്രവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ പഴക്കത്തെക്കുറിച്ച് ആർക്കും ധാരണയില്ല. ഒരു കാലത്ത് ചർച്ചകൾക്കും കൂട്ടായ്മകൾക്കുമായി കൊച്ചിയിലെ പ്രമുഖർ ഒരുമിച്ചത് ഇവിടെയാണ്. കൊച്ചി നഗര വികസനത്തിന് വഴിയൊരുക്കിയ വസതി എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ എം ജി റോഡ് സഹോദരൻ വിഭാവനം ചെയ്തതാണ്. ഈ റോഡിനായി വീടിന്റെ മുൻഭാഗവും മരങ്ങൾ നട്ടുപിടിപ്പിച്ച സ്ഥലവും വിട്ടുകൊടുത്തു. കെട്ടിടത്തെ ബാധിക്കാത്ത വിധം റോഡ് നിർമ്മിക്കാമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞെങ്കിലും അദ്ദേഹം നിർബന്ധിച്ച സ്ഥലം കൈമാറുകയായിരുന്നു. എറണാകുളത്തെയും വൈപ്പിൻ ദ്വീപുകളെയും ബന്ധിപ്പിക്കുന്ന പാലങ്ങളെന്ന ആശയം ആദ്യം മുന്നോട്ട് വെച്ചതും സഹോദരനായിരുന്നു. News desk, Keralakaumudi.